എരുമപ്പെട്ടിയിൽ നടക്കുന്ന കുന്നംകുളം ഉപജില്ലാ കലോത്സവത്തിന്റെ ഔപചാരിക ഉദ്ഘാടനം നടന്നു. ചാവക്കാട് വിദ്യാഭ്യാസ ജില്ലാ ഓഫീസർ ടി രാധ ഉദ്ഘാടനം നിർവഹിച്ചു.
അപ്പോൾ അവരുടെ കഴിവുകൾ തെളിയിക്കാനുള്ള അവസരങ്ങളുടെ അവസാന സമയമല്ല നമ്മുടെ ഉപജില്ലാ കലോത്സവം. അപ്പോൾ ഇനിയുമുള്ള പല അവസരങ്ങളും അവർക്ക് ഉപയോഗിക്കാം, അവർക്ക് തെളിയിക്കാം അവരുടെ കഴിവുകൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനെ കണക്കാക്കിക്കൊണ്ടായിരിക്കണം നമ്മുടെ ഈ കലാമേള നടത്തേണ്ടത്. എല്ലാവരും വളരെ നന്നായി ഇതിൽ പങ്കെടുക്കുക. യാതൊരു പ്രശ്നങ്ങളുമില്ലാതെ കലാമേള മുന്നോട്ട് പോകണം.
കുന്നംകുളം എ ഇഒ എ മൊയ്തീൻ അധ്യക്ഷനായ ഉദ്ഘാടന ചടങ്ങിൽ കലോത്സവത്തിന്റെ ലോഗോ ഡിസൈൻ ചെയ്ത മറ്റം സെന്റ് ഫ്രാൻസിസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ചിത്രകലാ അധ്യാപകൻ ജോൺസൺ നമ്പഴിക്കാടിനെ ഉപഹാരം നൽകി ആദരിച്ചു. വിദ്യാഭ്യാസ സാംസ്കാരിക പ്രവർത്തകൻ ഡോക്ടർ വി സി ബിനോജ്, സംഘാടക സമിതി കൺവീനർ ഷീബ ജോസ്, പ്രധാന അധ്യാപകരായ ബീന C Jacob, K A Sujini, P T A president Sheeba Rajesh, S M C chairman V S Sreejan, M P T A president Sini Shaju, reception convener Tom Martin, publicity convener Jison Kakkassery, അധ്യാപക സംഘടനാ പ്രതിനിധികളായ സ്വാതി മനോഹർ, സൈജു കൊളങ്ങാടൻ, ഷൈനി ചെറുവത്തൂർ, P L Gopalakrishnan, C J Jiju, P K Lainu, M A Jabir, Neil Tom, V K Vipin Das, C Abdul Muneer എന്നിവർ പങ്കെടുത്തു. നവംബർ പതിനൊന്ന് മുതൽ പതിനാല് വരെ എരുമപ്പെട്ടി Government Higher Secondary School, Government L P School, Nirmala English Medium High School, Presidency College, Hope Public School, Sky Auditorium എന്നിവിടങ്ങളിലൊരുക്കിയ വേദികളിലാണ് കലോത്സവം നടക്കുക. ഓഫ് സ്റ്റേജ് മത്സരങ്ങൾ ചൊവ്വാഴ്ച നടന്നു. എട്ട് പ്രധാന വേദികളും ഉപവേദികളും ഉൾപ്പെടെ പതിനഞ്ച് വേദികളിലാണ് മത്സരങ്ങൾ നടക്കുന്നത്. മുന്നൂറ്റൊമ്പത് ഇനങ്ങളിലായി നടക്കുന്ന മത്സരങ്ങളിൽ എൺപത്തൊമ്പത് സ്കൂളുകളിൽ നിന്നായി ഏഴായിരത്തിലധികം വിദ്യാർത്ഥികൾ മാറ്റുരയ്ക്കും. എരുമപ്പെട്ടി ദുബായ് പാലസ് ഓഡിറ്റോറിയത്തിലാണ് ഭക്ഷണശാല ഒരുക്കിയിട്ടുള്ളത്. ദിവസവും അയ്യായിരം പേർക്കുള്ള ഭക്ഷണമാണ് തയ്യാറാക്കുന്നത്. കലോത്സവത്തിന്റെ തത്സമയ സംപ്രേഷണം സി സി ടി വി പ്രാദേശികം ചാനലിലും യൂട്യൂബ് ചാനലിലും ഉണ്ടായിരിക്കും.